ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മന്ത്രി അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ ജെറുസലേമിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ ഒലിവുമലയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്ത നസറേയനായ യേശു വീണ്ടും മടങ്ങി വരും എന്ന് വളരെ വ്യക്തമായി കൃത്യമായി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനവധി സന്ദർഭങ്ങളിൽ പ്രവാചകന്മാർ ഇത് സംബന്ധിച്ച് പ്രവചിച്ചിട്ടുണ്ട്. അപ്പോസ്തലന്മാർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ യേശു കർത്താവ് തന്നെ പല ആവർത്തിച്ച് തൻ്റെ മടങ്ങി വരവിനെക്കുറിച്ച് വളരെ ആധികാരികമായി തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. ഇനി ലോകത്തിൽ നടക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം നസറേയനായ യേശുവിൻ്റെ മടങ്ങിവരവാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നാം പഠിക്കുകയാണെങ്കിൽ നസറേയനായ യേശുവിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് ആഗമനങ്ങളെക്കുറിച്ച്, അഞ്ച് വരവുകളെക്കുറിച്ച് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ഒന്ന്, മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് മനുഷ്യനായിട്ട് അവതരിക്കുക. ആഗമനം കഴിഞ്ഞു, അതിന്ന് ചരിത്രമാണ്. രണ്ട്, തൻ്റെ സഭയ്ക്ക് വേണ്ടി മണവാളനായി വരിക, അതിനി നടക്കുവാൻ പോകുന്നതേയുള്ളൂ. അതിനുശേഷം തൻ്റെ സഭയുമായിട്ട് ഈ ഭൂമിയിൽ ഭരിക്കുവാനായിട്ട് രാജാവായിട്ട് വരിക. അതിനുശേഷം ഈ ലോകത്തെ വിധിക്കാനായിട്ട് ന്യായാധിപനായിട്ട് വരിക. ഈ ഭൂമിയെയും ആകാശത്തെയും നവീകരിച്ച് പുതിയ ഭൂമിയാക്കി പുതിയ ആകാശമാക്കി മനുഷ്യരോടൊപ്പം പാർക്കേണ്ടതിനു വേണ്ടി ഇറങ്ങി വരിക. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട ആഗമനങ്ങൾ യേശുവിനോടുള്ള ബന്ധത്തിൽ തിരുവചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ഇവ സംബന്ധിച്ച് കഴിഞ്ഞ പതിനേഴ് പ്രഭാഷണങ്ങളിലായി ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ വീണ്ടും ചിന്തിക്കുവാൻ പോകുന്നത് കർത്താവായ യേശുവിൻ്റെ രഹസ്യവരവാണ്, അഥവാ തൻ്റെ സഭയ്ക്ക് വേണ്ടിയുള്ള വരവാണ്. ഇത് സംബന്ധിച്ച് പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതലുള്ള വാക്യം ഞാനിവിടെ വായിക്കുന്നു.
പ്രവാചകവാക്യം അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട് എന്ന് പറഞ്ഞാൽ യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞ വാക്യങ്ങൾ തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത് വളരെ സ്ഥിരമായിട്ട് ഉറപ്പായിട്ട് നമുക്കുണ്ട്. നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. ഈ മലയാള പരിഭാഷയിൽ ഒരു ചെറിയ തകരാറ് സംഭവിച്ചിട്ടുണ്ട് പരിഭാഷയിൽ. അത് ഉദയനക്ഷത്രം ഹൃദയത്തിൽ ഉദിക്കുമ്പോളും എന്നുള്ള വചനമാണ്. അത് തെറ്റാണ്. ഉദയനക്ഷത്രം എന്ന് ഉപമിച്ചിരിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ രഹസ്യവരവിനെക്കുറിച്ചാണ്. ആ കർത്താവിൻ്റെ രഹസ്യവരവ് സംഭവിക്കുന്നത് വരെ, അഥവാ ഉദയനക്ഷത്രം ഉദിക്കുന്നത് വരെ ഇവിടെ ഇരുട്ടായിരിക്കും. ഈ ലോകം ഇരുട്ട് നിറഞ്ഞതാണ്. അനീതി കൊണ്ടും അക്രമം കൊണ്ടും അന്ധവിശ്വാസം കൊണ്ടും അനാചാരം കൊണ്ടും ഇരുളുമൂടിയ ഈ ലോകത്തിൽ കർത്താവായ യേശുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള പ്രവാചകവാക്യങ്ങൾ ഒരു വിളക്ക് പോലെ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ ഈ കൂരിരുട്ടുള്ള മേഖലകളിൽ നിങ്ങൾക്ക് പ്രത്യാശയോടുകൂടെ നടക്കുവാനും ആ ഉദയനക്ഷത്രം ഉദിക്കുവോളം കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനും കഴിയും എന്നുള്ളതാണ് ഈ വചനത്തിൻ്റെ ലളിതമായ അർത്ഥം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രവാചകവാക്യവും അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട്. ഉദയനക്ഷത്രം ഉദിക്കുവോളം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈ പ്രവാചകവാക്യങ്ങൾ ഒരു വിളക്ക് പോലെ കരുതിയാൽ ഈ അന്ധകാരമയമായ ലോകത്തിൽ പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കർത്താവിൻ്റെ രഹസ്യവരവിനെ ഒരു ഉദയ നക്ഷത്രത്തോടും നമ്മുടെ കർത്താവിൻ്റെ പരസ്യവരവിനെ അഥവാ രാജാവായി വരുന്നതിനെ ഉദയസൂര്യനോടും മലാക്കി നാലിൻ്റെ രണ്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദയനക്ഷത്രം ഉദിക്കുന്നത് ഉദയസൂര്യൻ ഉദിക്കുന്നതിന് മുൻപാണ്. അപ്പോഴും ഇരുട്ടായിരിക്കും. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ എഴുന്നേൽക്കുന്നവർക്ക് മാത്രമേ ഉദയനക്ഷത്രത്തെ കാണുവാനായി കഴിയുകയുള്ളൂ. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഉദയനക്ഷത്രം ഉണ്ട്, അത് ഉദിക്കുന്നുണ്ടെങ്കിലും അത് പലരും കാണാറില്ല, കണ്ടിട്ടില്ല. കാരണം നല്ല ഉറക്കമാണ് ആ സമയത്തൊക്കെ.
എന്നാൽ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപേ എഴുന്നേൽക്കുന്നവർ പ്രാർത്ഥനയ്ക്കായി, ആരാധനയ്ക്കായി, ദൈവവചനത്തിനായിട്ട് ധ്യാനിക്കുന്നവർക്ക് ഈ പ്രവാചകവാക്യങ്ങൾ, കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആ പ്രവാചകവാക്യങ്ങൾ അവർക്ക് അതൊരു പ്രകാശമാണ്. നിരാശയുടെയും ദുഃഖത്തിൻ്റെയും വേദനയുടെയും സംശയത്തിൻ്റെയും ഇരുട്ടുകൾ മനസ്സിലേക്ക് കയറി വരുമ്പോൾ അപമാനത്തിൻ്റെയും നിന്ദയുടെയും അവഗണനയുടെയും അനുഭവങ്ങൾ വന്ന് മനസ്സിനെ വീർപ്പ് മുട്ടിക്കുമ്പോൾ എൻ്റെ കർത്താവ് വരും, എൻ്റെ കഷ്ടതകൾ മാറും, എൻ്റെ വേദനകൾ മാറും, എൻ്റെ അപമാനങ്ങൾ മാറും, എൻ്റെ ദുഃഖങ്ങൾ മാറും, എനിക്ക് പ്രതിഫലങ്ങൾ ലഭിക്കും, എനിക്ക് തേജസ്സുണ്ടാകും, എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട എൻ്റെ കർത്താവിനെ കാണാൻ കഴിയും, ആ മുഖം കാണുവാൻ കഴിയും, ആ പാദപീഠത്തിൽ ചുംബിക്കാൻ കഴിയും എന്നുള്ള പ്രത്യാശ കൊണ്ട് ഈ പ്രവാചക വാക്യങ്ങളെ ഒരു വിളക്ക് പോലെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ കാത്ത് കാത്ത് ഇരിക്കുന്ന വേളയിൽ ഈ ഉദയനക്ഷത്രം ഉദിക്കും. കർത്താവിൻ്റെ അടുക്കിലേക്ക് അവന് പോകുവാനായിട്ട് കഴിയും. ഇത് കർത്താവായ യേശുവിൻ്റെ രഹസ്യവരവിനെ കുറിച്ചുകൂടെ ചിത്രീകരിക്കുന്നതാണ് ഈ ഉദയനക്ഷത്രം എന്നുള്ള പദപ്രയോഗം. അതിന് മറ്റൊരു ചിന്ത കൂടിയുണ്ട്. ഉദയനക്ഷത്രം കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ മാത്രമേ അത് കാണുകയുള്ളൂ. അതിനുവേണ്ടി നേരത്തെ എഴുന്നേൽക്കുന്നവരെ അത് കാണുകയുള്ളൂ. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരെ, അതിനെ നോക്കുന്നവരെ അത് കാണുകയുള്ളൂ എന്നുള്ളൊരു കാര്യം സത്യമാണ്. എന്ന് പറഞ്ഞാൽ മണവാളനെ എതിരേൽപ്പാൻ പുറപ്പെട്ടാലും എണ്ണയില്ലാതെ ഇങ്ങനെ കൂർക്കം വലിച്ച് ഉറങ്ങുന്നവർക്ക് മണവാളനെ കാണുവാൻ കഴിയുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ വരവ് സമീപമായിരിക്കുന്നത് കൊണ്ട് ഒരുങ്ങുവാനും ഉണരുവാനുമുള്ള അവസരങ്ങളാണ് ഇതെന്നുള്ള കാര്യം മറക്കരുത്. യേശു കർത്താവിൻ്റെ രഹസ്യവരവിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. മേഘത്തിലേക്കാണ്, ആകാശത്തിലേക്കാണ്, അയാറിലേക്കാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും. എന്നിട്ട് യേശുവിനെ എതിരേൽപ്പാൻ ഈ ഭൂമിയിൽ നിന്ന് മേഘങ്ങളിലേക്ക് എടുക്കപ്പെടും. കർത്താവിൻ്റെ പരസ്യവരവാകട്ടെ അവൻ മേഘങ്ങളിലല്ല, അവൻ ഭൂമിയിലേക്ക് തന്നെ ഇറങ്ങി വരും. എന്നാൽ കർത്താവിൻ്റെ രഹസ്യവരവിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നില്ല, തൻ്റെ സഭ മേഘങ്ങളിലേക്ക് എടുക്കപ്പെടുകയാണ്. കർത്താവിൻ്റെ രഹസ്യ വരവിനോടുള്ള ബന്ധത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കും. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ദൈവമക്കൾക്ക് സാക്ഷികളാകാനുള്ള അവസരം ലഭിക്കും. ഒന്നാമത്തെ കാര്യം ദൈവമക്കൾക്കുള്ള പ്രതിഫലങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചിൻ്റെ പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. ഈ ന്യായവിധി നടക്കുന്നത് കർത്താവിൻ്റെ രഹസ്യവരവിന് ശേഷമാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിലാണ് നാം നിൽക്കുവാനായി പോകുന്നത്. അവിടെ നിന്ന് ആരെയും ന്യായം വിധിച്ച് നരകത്തിലേക്ക് തള്ളുന്നില്ല. അതിന് പകരമായി നാം ശരീരത്തിലിരുന്നപ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം അതെല്ലാവരുടെയും മുൻപിൽ വെളിപ്പെടുത്തി, നമ്മുടെ മുൻപിൽ അത് വെളിപ്പെടുത്തി, അത് നല്ലതാണെങ്കിലും അത് തീയതാണെങ്കിലും അതിന് തക്കവണ്ണമുള്ള പ്രതിഫലം, അത് കിരീടങ്ങളായിട്ട്, തേജസ്സായിട്ട്, അധികാരങ്ങളായിട്ട് കർത്താവ് നമുക്ക് നൽകും. അതാണ് കർത്താവിൻ്റെ രഹസ്യവരവിന് ശേഷം ആദ്യം നടക്കുന്ന കാര്യം. രണ്ടാമതായി നടക്കുന്ന കാര്യം കർത്താവിനെ രാജാവായിട്ട്, യേശുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നതാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് മേഘങ്ങളിൽ വരുന്നതും നമ്മളെ തൻ്റെ അടുക്കിലേക്ക് ചേർക്കുന്നതും നമ്മളെ കൂടെ ആ രാജാഭിഷേകത്തിൽ, കർത്താവിനെ രാജാവാക്കുന്ന ആ ചടങ്ങിൽ അതിൻ്റെ ദൃക്സാക്ഷികളായി പങ്കെടുക്കേണ്ടതിന് വേണ്ടി കൊണ്ടുപോകേണ്ടതിനാണ് കർത്താവ് ആകാശമേഘങ്ങളിൽ ഇനി വരുവാനായി പോകുന്നത്. ഇത് സംബന്ധിച്ച് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനം ഞാൻ ഓർപ്പിക്കാം. രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തൻ ആകാശമേഘങ്ങളോടുകൂടെ വരുന്നത് കണ്ടു. അവൻ വയോ അടുക്ക ചെന്നു. അവർ അവനെ അവൻ്റെ മുൻപിൽ അടുത്തു വരുമാറാക്കി. സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവൻ ആധിപത്യവും മഹത്വവും രാജ്യത്വവും ലഭിച്ചു. അവൻ്റെ ആധിപത്യം നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യവും അവൻ്റെ രാജ്യത്വം നശിച്ചു പോകാത്തതുമാകുന്നു.
ബാബിലോണിൽ വെച്ച് ദാനിയേൽ കാണുകയാണ്, മനുഷ്യപുത്രനോട് തുല്യനായ ഒരുവൻ ആകാശമേഘങ്ങളിൽ വരുന്നത് കണ്ടു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോട് ശേഷിക്കുന്ന നാം അവനെ എതിരേൽപ്പാൻ ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടും, മേഘങ്ങളിൽ എടുക്കപ്പെടും. അങ്ങനെ എടുക്കപ്പെട്ട ദൈവമക്കളെ നമ്മുടെ കർത്താവ് പിതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുചെല്ലും. അവിടെ കോടാനുകോടി ദൂതന്മാർ, സറാഫുകൾ. അവിടെ പിതാവായ ദൈവം തൻ്റെ ഓമന മകനെ ഭൂലോകത്തിൻ്റെ ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്യും. ആ രംഗത്തിന് നാമും സാക്ഷ്യം വഹിക്കേണ്ടതിന്, നമ്മെ കൊണ്ടുപോകേണ്ടതിന് കർത്താവ് വരുവാൻ പോകുകയാണ്. ഒരിക്കൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വചനങ്ങൾ. അപ്പോൾ നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് നമ്മളെ ചേർത്ത് ആകാശമേഘങ്ങളിലൂടെ യാത്ര ചെയ്ത് പിതാവിൻ്റെ സന്നിധിയിൽ ചെല്ലും. അവിടെ നമ്മൾ പിതാവായ ദൈവത്തെ കാണും. അവിടെ നമ്മൾ മാലാഖമാരെ കാണും. അതിലെല്ലാം സന്തോഷകരമായ നിലയിൽ നമ്മുടെ കർത്താവിനെ കാണും. നമുക്ക് വേണ്ടി മുൾമുടി ചൂടിയ, നമുക്ക് വേണ്ടി കുരിശെടുത്ത, നമുക്ക് വേണ്ടി മരിച്ച, നമുക്ക് വേണ്ടി അപമാനിക്കപ്പെട്ട ആ നസറേനായ യേശു പിതാവിൻ്റെ സന്നിധിയിൽ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെടും. പിതാവ് തൻ്റെ ഓമനക്കുമാരനെ രാജാവായിട്ട് പ്രഖ്യാപിക്കും. അത് കാണുവാൻ കൂടിയാണ് ദൈവം നമുക്ക് ഭാഗ്യം നൽകിയിരിക്കുന്നത്. അതിനുവേണ്ടി കൂടിയാണ് നമ്മുടെ കർത്താവ് വരുവാനായി പോകുന്നത്. കർത്താവിൻ്റെ രാജാഭിഷേകം കഴിഞ്ഞാൽ മൂന്നാമതായി നടക്കുന്നത് കർത്താവിൻ്റെ വിവാഹമാണ്. വിവാഹം എന്ന് പറയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും പോലുള്ള വിവാഹമല്ല എന്നോർക്കണം. സ്വർഗത്തിൽ വിവാഹമില്ല, വിവാഹത്തിന് കൊടുക്കുന്നുമില്ല. എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന ചില ഭാഷാശൈലികൾ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, തൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നിൻ്റെ രണ്ടിൽ നമ്മൾ എന്താണ് വായിക്കുന്നത്? ക്രിസ്തു യേശു എന്ന ഏകപുരുഷന് ഞാൻ നിങ്ങളെ നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. എന്താണ് ഇതിൻ്റെ ലളിതമായ അർത്ഥം?
ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും വൃദ്ധനാണെങ്കിലും യുവാവാണെങ്കിലും യുവതിയാണെങ്കിലും യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ ആ കർത്താവുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെടുകയാണ്. ക്രിസ്തു എന്ന ഏകപുരുഷന് വിവാഹം നിശ്ചയിക്കപ്പെടുകയാണ്. അതൊരാത്മീകമായിട്ടുള്ള ഭാഷയാണ്. പിന്നെ നടക്കേണ്ടത് വിവാഹമാണ്. അതും ആത്മീകമായ ഒരു ഭാഷാശൈലിയാണ്. വിവാഹം നിശ്ചയിക്കപ്പെട്ട യുവതി യുവാക്കന്മാർ വിവാഹം വരുന്നതുവരെ അതിനുവേണ്ടി കാത്തിരിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യും. അവർ കുളിച്ച് വിശേഷ വസ്ത്രം ധരിച്ച് തൈലം പൂശി ഒക്കെയാണ് വിവാഹവേദിയിലേക്ക് വരുന്നത്. ഇതുപോലെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരു വ്യക്തി സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപെട്ട് കർത്താവിൻ്റെ കാന്തയായി തീരാനായിട്ട് ഒരുങ്ങുകയാണ്. കറയും കളങ്കവും പറ്റാതെ, മാലിന്യം പറ്റാതെ, ജീവിതത്തിലെ കുറവുകളെല്ലാം ഏറ്റുപറഞ്ഞും കർത്താവിൻ്റെ രക്തത്താൽ തങ്ങളുടെ വസ്ത്രം അലക്കിയും ഒരു കാന്തയെപ്പോലെ അവൾ ഒരുങ്ങി നിൽക്കുകയാണ്. അധികം താമസിക്കാതെ കർത്താവ് വരികയും അവൾക്ക് പ്രതിഫലങ്ങൾ കൊടുക്കുകയും കർത്താവ് രാജാവായി തീരുകയും പിന്നീട് അവളെ വേളി കഴിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള വചനങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്, ഹല്ലേലൂയ, സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വമേറ്റിരിക്കുന്നു. നാം സന്തോഷിച്ചുല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവൃത്തികൾ തന്നെ. പിന്നെ അവൻ എന്നോട്, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് എഴുതുക എന്ന് പറഞ്ഞു. ഇത് ദൈവത്തിൻ്റെ സത്യവചനമെന്നും എന്നോട് പറഞ്ഞു. ഇത് ദൈവത്തിൻ്റെ സത്യവചനം. ഏത്? നമ്മുടെ കർത്താവായ യേശു രാജാവാകും. നമ്മുടെ കർത്താവ് നമ്മെ വേളി കഴിക്കും. ഇത് ദൈവത്തിൻ്റെ സത്യവചനം. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശു കർത്താവ് മാനവലോകത്തെ രക്ഷിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. താൻ വളരെയധികം അപമാനിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു, ഒറ്റപ്പെട്ടു.
തനിക്ക് ഈ ലോകം മുൾക്കിരീടം കൊടുത്തു, ചാട്ടവാറുകളാൽ അടിച്ചു, കുരിശു കൊടുത്തു, കുരിശു ചുമപ്പിച്ചു, ക്രൂശിൽ തറച്ചു, കൊന്നുകളഞ്ഞു. പക്ഷേ ആ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റു എന്ന് മാത്രമല്ല, കർത്താവ് മടങ്ങി വരും. മടങ്ങി വരുമെന്ന് മാത്രമല്ല, കർത്താവ് ഈ ലോകത്തെ ഭരിക്കുവാൻ പോകുന്ന ചക്രവർത്തിയായി പിതാവായ ദൈവത്താൽ നിയുക്തനാകും, അഭിഷേകം ചെയ്യപ്പെടും. പ്രപഞ്ചത്തിൻ്റെ നാഥൻ ലോകത്തിൻ്റെ ചക്രവർത്തിയായി യേശുവിനെ നിയോഗിച്ചാൽ, അഭിഷേകം ചെയ്താൽ അതിനെ എതിർക്കുവാൻ കഴിവുള്ള ആരെങ്കിലുമുണ്ടോ? അല്ല. പ്രപഞ്ചത്തിൻ്റെ നാഥൻ ഒരാളെ രാജാവായിട്ട് നിയമിച്ചാൽ മനുഷ്യൻ്റെ ആരുടെയെങ്കിലും വോട്ടിൻ്റെ ആവശ്യം പിന്നെ ഉണ്ടോ? യേശു കർത്താവ് മണവാളനാണ്, യേശു കർത്താവ് രാജാവാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണ്, ഇതെഴുതുക എന്ന് പ്രത്യേകമായിട്ട് യോഹന്നാനോട് പറയുകയാണ്. അപ്പോൾ കർത്താവ് ഒരു ഉദയനക്ഷത്രമായിട്ട്, അല്ലെങ്കിൽ കർത്താവ് രഹസ്യമായിട്ട്, അല്ലെങ്കിൽ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന എന്തിനാണ്? ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കാനാണ്, ജീവനോട് ശേഷിക്കുന്നവരെ രൂപാന്തരപ്പെടുത്താനാണ്. അവർ ജീവിച്ചിരുന്ന കാലത്ത് കർത്താവിന് വേണ്ടി അനുഭവിച്ച ദുഃഖങ്ങൾക്കും വേദനകൾക്കും അപമാനങ്ങൾക്കും നിന്ദകൾക്കും പ്രതിഫലം കൊടുക്കാനാണ്. ഇത് മനസ്സിലാക്കി ഈ പ്രവാചക വാക്യങ്ങൾ ഒരു വിളക്ക് പോലെ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ ഇപ്പോൾ ഉള്ള ഇരുളടഞ്ഞ ഈ ലോകത്തിൽ പ്രതീക്ഷയോട് പ്രത്യാശയോട് നിങ്ങൾക്ക് മുൻപ് മുന്നേറുവാനായിട്ട് കഴിയും. നമ്മുടെ കർത്താവ് ഒരു ഉദയ നക്ഷത്രമായിട്ട് ഉദിക്കുവാനായിട്ട് പോകുകയാണ്. കർത്താവായ യേശുവിൻ്റെ രഹസ്യവരവിൽ രണ്ടാമതായി നടക്കുവാൻ പോകുന്നത് നമ്മുടെ കർത്താവിൻ്റെ രാജാഭിഷേകമാണ്. അത് കാണുവാനുള്ള ഭാഗ്യം നമുക്കുണ്ടാകും. ആ ഭാഗ്യം നമുക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് നമ്മളെ ചേർത്ത് ദൈവത്തിൻ്റെ അടുക്കിലേക്ക്, പിതാവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുചെല്ലും. മൂന്നാമത്തെ കാര്യം കുഞ്ഞാടിൻ്റെ കല്യാണമാണ്. അവിടെ നമ്മൾ ക്ഷണിക്കപ്പെട്ടവരല്ല, അവിടെ നമ്മൾ കാന്തയാണ്. ആരെല്ലാം യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടുണ്ടോ, സ്നാനപ്പെട്ടിട്ടുണ്ടോ, അഭിഷേകം പ്രാപിച്ചിട്ടുണ്ടോ, വേർപെട്ടിട്ടുണ്ടോ, സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നുണ്ടോ, അവർ മരിച്ചുപോയെങ്കിൽ അവരെ ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നെങ്കിൽ അവരെ രൂപാന്തരപ്പെടും. അവർ കർത്താവിൻ്റെ കാന്തയാണ്. പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ കോടാനുകോടി ദൂതന്മാരുടെ മധ്യത്തിൽ ആ വിവാഹം നടക്കും. ആ കാന്തയെ കർത്താവ് സ്വീകരിക്കും. അതിനുശേഷം കാന്തയുമായിട്ട് കർത്താവ് ഈ ഭൂമിയിലേക്ക് ഭരിക്കുവാനായിട്ട് വരുന്ന രംഗം അത്ഭുതകരമായ ഒരു ചിത്രീകരണം തന്നെയാണ്. ഇത് സംബന്ധിച്ച് വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി, അതിന്മേലിരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന് പേർ. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്, സത്യവാനാണ്. വെള്ളക്കുതിര എന്നൊക്കെ ഇവിടെ പറഞ്ഞിരിക്കുന്ന യേശു കർത്താവ് രാജാവായി വരുന്ന ആ രംഗത്തെ ചിത്രീകരിക്കാൻ കൂടിയാണ്. അവിടെ എഴുതിയിരിക്കുകയാണ്, അവൻ്റെ കണ്ണ് അഗ്നിജാല, തലയിൽ അനേക രാജമുടികൾ, എഴുതിയിട്ടുള്ള ഒരു നാമവും അവനുണ്ട്. പതിനാറ് മുതലുള്ള വാക്യം, രാജാതിരാജാവും കർത്താതി കർത്താവും എന്ന നാമം അവൻ്റെ ഉടുപ്പിന്മേലും തുടമേലും എഴുതിയിരിക്കുന്നു. എത്ര അത്ഭുതകരമായ ഒരു രംഗം ഇനി സംഭവിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ രാജാഭിഷേകം കഴിയുന്നതോടുകൂടെ ഭൂമിയിൽ ഏഴ് വർഷം കഴിയും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ആ അറുപത്തിയൊൻപത് ആഴ്ചവട്ടത്തിന് ശേഷിക്കുന്ന ആ ഒരാഴ്ചവട്ടം ഏഴ് വർഷം ഈ ഭൂമിയിൽ അപ്പോൾ മഹോപദ്രവകാലമായിരിക്കും, എതിർ ക്രിസ്തുവിൻ്റെ ഭരണമായിരിക്കും. കർത്താവിൻ്റെ രഹസ്യവരവിൽ സഭ കർത്താവിൻ്റെ അടുക്കിലേക്ക് എടുക്കപ്പെടുന്നു. അവിടെ പ്രതിഫല വിഭജനവും രാജാഭിഷേകവും കുഞ്ഞാടിൻ്റെ കല്യാണവുമെല്ലാം സ്വർഗത്തിൽ നടക്കുമ്പോൾ ഈ ഭൂമിയിൽ എതിർ ക്രിസ്തു തൻ്റെ മണവാട്ടിയായ മർമ്മം മഹതിയാം ബാബിലോണിനെ ഉപയോഗിച്ച് കഴിഞ്ഞ് വലിച്ചു കീറി കൊന്ന് കത്തിക്കുന്ന രംഗങ്ങളാണ് നമുക്ക് വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ വായിക്കുവാനായിട്ട് കഴിയുന്നത്. കർത്താവായ യേശു സ്വീകരിച്ച് തനിക്ക് വേണ്ടി അപമാനങ്ങളും നിന്ദകളും ഒക്കെ സഹിച്ച തൻ്റെ കാന്തയെ ഉയർപ്പിച്ച് അവളെ സ്വർഗത്തിൽ കോടാനുകോടി ദൂതന്മാരുടെ മധ്യത്തിൽ പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ വേളികഴിച്ച് ആദരിക്കുമ്പോൾ എതിർ ക്രിസ്തു തൻ്റെ കാന്തയായ മർമ്മം മഹതിയാം ബാബിലോണിനെ വലിച്ചു കീറി അവളെ ചുട്ടുകളഞ്ഞ് അവളുടെ ധനം കൊള്ളയടിക്കുന്ന രംഗമാണ് നമുക്ക് ഭൂമിയിൽ അന്നത്തെ ജനം കാണുവാൻ പോകുന്നത്. നമുക്കും ഒരുപക്ഷെ സ്വർഗത്തിലിരുന്ന് അത് കാണുവാനായിട്ട് കഴിയും. ആ കാലഘട്ടത്തിന് മഹോപദ്രവ കാലഘട്ടം എന്ന് പറയും. ഇങ്ങനെ യേശു കർത്താവിൻ്റെ ഒന്നാമത്തെ ആഗമനം മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിക്കാനുള്ളതായിരുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ആഗമനം കർത്താവ് തൻ്റെ സഭയെ ചേർക്കുവാനായിട്ട്. മൂന്നാമത്തെ ആഗമനം കർത്താവ് രാജാവായിട്ട് ഈ ഭൂമിയിൽ ഭരിക്കുവാനായിട്ട് വരും. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് വരുവാൻ പോകുകയാണ്. ഇന്ന് യേശുവിനെ നീ രക്ഷകനായി സ്വീകരിച്ചാൽ സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും, പാപമോചനം ലഭിക്കും.
സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കപ്പെടും. പക്ഷേ ഇവിടെ അപമാനങ്ങളും നിന്ദകളും പീഡകളും അവഗണനകളും ഉണ്ടായെന്നിരിക്കും. ചിലപ്പോൾ കർത്താവിന് വേണ്ടി മരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ യേശുവിനെ യഥാർത്ഥമായി സ്വീകരിച്ചൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ താൽക്കാലികമായ ലോകം, ഈ താൽക്കാലികമായ ജീവിതം വേഗം കഴിയും. കർത്താവ് വരികയും നിങ്ങൾ മരിച്ചു പോയെങ്കിൽ നിങ്ങളെ ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നെങ്കിൽ രൂപാന്തരപ്പെടും. നിങ്ങൾ കർത്താവിന് വേണ്ടി അനുഭവിച്ച ഓരോ കഷ്ടതകൾക്കും, കർത്താവിന് വേണ്ടി പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങൾക്കും, നിങ്ങൾ ചിലവിട്ട ഓരോ നല്ല കാര്യങ്ങൾക്കും അവൻ എണ്ണി എണ്ണി പ്രതിഫലങ്ങൾ നൽകും, അഭിനന്ദിക്കും, കോടാനുകോടി വിശുദ്ധന്മാരുടെ മധ്യത്തിൽ ആദരിക്കും. നിങ്ങളെയും ലോകത്തിൻ്റെ ചക്രവർത്തിയാകാൻ പോകുന്ന കർത്താവിൻ്റെ ആ രാജാഭിഷേകത്തിൽ ഒരു പ്രധാന അതിഥിയായി തന്നെ അവിടെ കൊണ്ട് നിർത്തും. കർത്താവ് നിങ്ങളെ ഒരു കാന്തയായിട്ട് സ്വീകരിക്കും, വേലി കഴിക്കും. തീർന്നില്ല, ഒരു രാജ്ഞിയായിട്ട് നിങ്ങൾക്ക് ഈ ഭൂമിയിലേക്ക് ആയിരം വർഷം കർത്താവിനോടൊപ്പം ഭരിക്കുവാൻ ഇറങ്ങി വരുവാൻ കഴിയും. ഇത് തിരുവചനമാണ്. ആ ഉദയനക്ഷത്രം ഉദിക്കുന്നത് വരെ ഈ പ്രവചനവാക്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ, ഈ സത്യവചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു വിളക്ക് പോലെ ജ്വലിപ്പിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ നിരാശകളും ദുഃഖങ്ങളും വേദനകളും അപമാനങ്ങളും നിന്ദകളും നിങ്ങളെ ഞെരുക്കുകയില്ല. അതിൻ്റെ മുൻപിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും. പൗലോസിനെ പോലെ ഞാൻ നല്ല പോർപ്പൊരുത് ഓട്ടം തികച്ചു, വിശ്വാസം കാത്തുവെന്ന് നിങ്ങൾക്ക് പറയുവാൻ കഴിയും. അങ്ങനെ പറയുവാൻ കർത്താവിടയാക്കട്ടെ. ഉദയനക്ഷത്രം ഉദിക്കാറായി കേട്ടോ. ഉറങ്ങുന്നവരെല്ലാം ഒന്ന് എഴുന്നേറ്റാട്ടെ. വിളക്കിൽ എണ്ണയുണ്ടോ എന്നൊന്ന് പരിശോധിച്ചാട്ടെ. വസ്ത്രത്തിൽ കറയും കളങ്കവും ഉണ്ടെങ്കിൽ അതൊക്കെ കുഞ്ഞാടിൻ്റെ രക്തത്താൽ ഒന്ന് കഴുകി വെടിപ്പാക്കുവാൻ ഏൽപ്പിച്ചാട്ടെ. ഇതാ യേശു കർത്താവ് വരുവാൻ പോകുന്നു. ആരും തള്ളപ്പെട്ടു പോകുവാൻ ഇടയാകാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അവിടുന്ന് വരും. ഒരു ഉദയനക്ഷത്രമായിട്ട് ആകാശത്തിൽ ഉദിക്കും. അതിൻ്റെ കിരണങ്ങൾ അടിക്കുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും, മേഘങ്ങളിൽ അങ്ങേ എതിരേൽപ്പാൻ എടുക്കപ്പെടും. പിന്നീട് പ്രതിഫലങ്ങളും. കർത്താവെ, അങ്ങേ ലോകചക്രവർത്തിയാക്കുന്ന ആ മഹനീയമായ രംഗത്തിൽ സാക്ഷ്യം വഹിപ്പാനും കർത്താവിൻ്റെ ഒരു കാന്തയായി തീരാനും പിന്നെ സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിൽ ഭരിക്കുവാനായിട്ട് വരുവാനുമൊക്കെയുള്ള അവസരം ഞങ്ങളുടെ മുൻപിലുണ്ട്. ഈ പ്രവചനവാക്യങ്ങൾ ഒരു വിളക്ക് പോലെ ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിപ്പാൻ ഉള്ള കൃപ ഏവർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനമെന്ന വിഷയത്തിൻ്റെ പത്തൊൻപതാമത്തെ പ്രഭാഷണം കേൾക്കുന്നത് വരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഇരിക്കുമാറാകട്ടെ. ആമേൻ.